ഇന്നത്തെ വീഡിയോ നമുക്ക് മല്ലിപ്പൊടി വീട്ടിൽ തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് രുചി കൂട്ടിയെടുക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്പും കൂടി ചേർത്താണ്. അതിനായിട്ട് നമ്മുടെ മല്ലി ഞാനൊന്ന് കഴുകി ഇതൊന്ന് ഉണക്കിയെടുത്തതാട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇത് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കണം. തീ നമ്മൾ കൂട്ടി ഇടരുത് കേട്ടോ, കരിഞ്ഞു പോകും. അപ്പം ഇതുപോലെ ഒന്ന് നമുക്ക് തീ കുറച്ചിട്ടിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കണം. നമുക്ക് ഇതൊരു പകുതി ഡ്രൈ റോസ്റ്റ് ആകുന്ന സമയത്ത് കുറച്ച് കല്ലുപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. പൊടിയുപ്പ് ചേർത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇതൊന്നുകൂടെ നമുക്കിതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളിങ്ങനെ ചൂടാക്കി വറുത്ത് പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം വരെ ഇത് കേടാകാതെ നല്ല ഫ്രഷായിട്ട് ഇരിക്കും കേട്ടോ. അതുകൊണ്ടാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്തത് കുറച്ച് ഉലുവയാണ്. എന്നിട്ട് അതുകൂടി ചേർത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് മൂപ്പിച്ച് എടുക്കാം. നമ്മൾ ഉലുവ ചേർത്ത് മല്ലി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറികൾക്കൊക്കെ ഒരു പ്രത്യേക രുചിയായിരിക്കും കേട്ടോ. അത് നമുക്ക് ഇറച്ചിക്കറിക്കും അല്ലാതെ നമ്മുടെ തീയൽ അങ്ങനെയൊക്കെ തയ്യാറാക്കുന്ന സമയത്തും ഈ ഒരു കൂട്ട് ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റാണ്. ഇനി നമുക്ക് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പൊടി ഞാൻ നമ്മുടെ ചട്ടിയിലേക്ക് തന്നെ ഒന്ന് തിരിച്ചിട്ട് വെക്കുവാണേ. നമുക്ക് ഇത് കുറച്ച് നേരം ഇതുപോലെ പുറത്ത് വെച്ചതിന് ശേഷം ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി വെച്ചാൽ മതി. കാരണം നമ്മൾ പൊടിക്കുന്നതിന്റെ ഒരു ചൂടുണ്ടാവും, അതുകൊണ്ടാണ് കുറച്ച് നേരം പുറത്ത് വെച്ചിട്ട് കണ്ടെയ്നറിലാക്കാം. ഇതുപോലെ നമുക്ക് കണ്ടെയ്നറിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രുചികരമായ വീട്ടിൽ തയ്യാറാക്കുന്ന മല്ലിപ്പൊടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉലുവയൊക്കെ ചേർത്തൊന്ന് പൊടിച്ച് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കറിക്ക്. പിന്നെ നമ്മൾ വാങ്ങിക്കുന്ന മല്ലിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഉണക്കമുളകൊന്ന് ഇട്ട് സൂക്ഷിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.